എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളുടെ വ്യക്തി ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞു. എന്തായിരിക്കും അത്? നിങ്ങൾക്ക് അനുകൂലമായിരിക്കുമോ അതോ എതിരായിരിക്കുമോ? ഇഷ്ട വ്യക്തിയെ ഓർത്തൊരു ഫയൽ തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ ചെമ്പോത്തിനെ തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നൊരു വ്യക്തിയാണ്. നിങ്ങൾക്കും ആ വ്യക്തിയെ ഇഷ്ടമാണ്. ആ വ്യക്തി പലപ്പോഴും നിങ്ങളോടുള്ള സ്നേഹം പരിപൂർണമായിട്ട് പ്രകടിപ്പിക്കാത്തൊരു വ്യക്തിയാണ്. മനസ്സിലുള്ള സ്നേഹം പരിപൂർണമായി പ്രകടിപ്പിക്കാതെ അത് മനസ്സിൽ തന്നെ വെക്കുന്ന ഒരു സ്വഭാവം ആ വ്യക്തിക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും നിങ്ങൾക്ക് ആ വ്യക്തിയുടെ സ്നേഹത്തിൽ ചില തരത്തിലുള്ള പരാതികൾ തോന്നാം. ആ വ്യക്തി എന്നെ സ്നേഹിക്കുന്നില്ല, മനസ്സിലാക്കുന്നില്ല, എന്നെ പരിഗണിക്കുന്നില്ല എന്നൊക്കെ നിങ്ങൾ പറഞ്ഞേക്കാം. പക്ഷേ ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിനുള്ളിലുള്ള സ്നേഹം നിങ്ങൾക്ക് മനസ്സിലാകാത്തത് കൊണ്ടാണ്. ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുകയും സ്നേഹിക്കുകയൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണ്. എല്ലാ പ്രതികൂല സാഹചര്യങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ടും നിങ്ങളെ മനസ്സിലാക്കാനും നിങ്ങളെ അറിയാനും ആ വ്യക്തിക്ക് ഇഷ്ടമാണ്. നിങ്ങളുടെ വളർച്ച ആ വ്യക്തി ഇഷ്ടപ്പെടുന്നു. നിങ്ങളെ സഹായിച്ചതിൻ്റെ പേരിൽ ആരോടെങ്കിലും വിളിച്ചു പറയുകയൊന്നുമില്ല. ആ വ്യക്തി എപ്പോഴും നിങ്ങളോട് സ്നേഹമുള്ളൊരു വ്യക്തിയാണ്. ആ വ്യക്തി നിങ്ങളുടെ കാര്യത്തിൽ എടുത്ത തീരുമാനം എന്ന് പറയുന്നത് നിങ്ങളോട് ഒരു തരത്തിലുള്ള ഒരു വഴക്കിനോ എതിർപ്പിനോ ആ വ്യക്തിയില്ല. ആ വ്യക്തി അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ പോലും അതിൽ നിന്ന് പിന്മാറും. നിങ്ങൾക്ക് വിഷമമാകുന്ന ഒരു കാര്യവും ആ വ്യക്തി ചെയ്യുകയില്ല. അങ്ങനെ വാളും വാക്കും ചുരുട്ടി വെച്ച് നിങ്ങളെ വിഷമിപ്പിക്കാത്ത രീതിയിൽ ജീവിക്കാനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ആ വ്യക്തി അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നൊരു പ്രകൃതമാണ്. നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു തീരുമാനവും ആ വ്യക്തിയുടെ ഭാഗത്തുനിന്നുണ്ടാവില്ല. അങ്ങനെ ഒരു തീരുമാനം ആ വ്യക്തി എടുക്കില്ല. ആ വ്യക്തി മനസ്സാൽ ആഗ്രഹിക്കുന്നത് നിങ്ങൾക്ക് ശല്യമാകാതെ, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാതെ കടന്നു പോവുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു കാര്യം പോലും ആ വ്യക്തി ചെയ്യില്ല. നിങ്ങളിനി ആ വ്യക്തിയോട് എന്തെങ്കിലും തെറ്റുകളോ മറ്റോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെല്ലാം നിങ്ങൾക്ക് മാപ്പ് നൽകുവാനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. അതിൻ്റെ പേരിൽ വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കാനോ അതിൻ്റെ പേരിൽ വീണ്ടും ചർച്ചകൾ നടത്താനോ ഒന്നും ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. ആ വ്യക്തി വളരെ പോസിറ്റീവായിട്ട് പോകാൻ ആഗ്രഹിക്കുന്നു. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ഒരു റിയാക്ഷൻ ഉണ്ടായാൽ, എന്ത് പ്രതിസന്ധി ഉണ്ടായാലും ആ വ്യക്തി ഒരു കാര്യവും നിങ്ങൾക്കെതിരെ ചെയ്യില്ല. നിങ്ങൾ എന്തെങ്കിലും കുറ്റം ആ വ്യക്തിയോട് ചെയ്താൽ ആ വ്യക്തി അതിൽ നിങ്ങൾക്കത് മാപ്പ് തരാൻ മാത്രമേ ആ വ്യക്തിക്ക് അറിയൂ. അത് മാത്രമേ ആ വ്യക്തി ചെയ്യുള്ളൂ. ചെയ്യേണ്ട പ്രവൃത്തികൾ, നിങ്ങൾക്കായി ഉത്തരവാദിത്തത്തോടെ ചെയ്യേണ്ട പ്രവൃത്തികൾക്കൊന്നും ഒരു മാറ്റവും അല്ലെങ്കിൽ ഒരു ഒഴിവ് കഴിവുകളും ആ വ്യക്തി ചെയ്യില്ല. അത് കൃത്യമായി ആ വ്യക്തി നിർവഹിക്കുകയും പോസിറ്റീവായിട്ട് ആ വ്യക്തി അതിനെ കൊണ്ടുപോവുകയും ചെയ്യും. ഒന്നിനോടും അമിതമായ ആസക്തിയോ അമിതമായ പ്രതിസന്ധിയോ ഒന്നും ആ വ്യക്തി കാണിക്കില്ല. വളരെ പോസിറ്റീവായിട്ടാണ് ആ വ്യക്തി മുന്നോട്ട് പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ പോസിറ്റീവായിട്ടുള്ള പല മാറ്റങ്ങളും ഉണ്ടാകും. ഒന്നാമത് ആ വ്യക്തി നിങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നുണ്ട്. ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ശുദ്ധത, ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ആ നൈർമല്യം, അതുമൂലം നിങ്ങൾക്ക് ഐശ്വര്യം ഉണ്ടാകുകയും നിങ്ങൾക്ക് നന്മ ഉണ്ടാകുകയും ചെയ്യും. നിങ്ങൾ ജീവിതത്തിൽ നല്ല പേരെടുക്കുകയും നിങ്ങളുടെ ജീവിതത്തിലെ ആഗ്രഹങ്ങൾ സാധിക്കുകയും അങ്ങനെ സന്തുഷ്ടമായി നിങ്ങൾ നിങ്ങളുടെ കരിയറും ജീവിതത്തിലും വരികയും ചെയ്യും. സാമ്പത്തികമായിട്ടും മറ്റും സാമൂഹികമായിട്ടും അധികാരപരമായിട്ടും നിങ്ങൾക്ക് ഒരുപാട് ഗുണങ്ങളുണ്ടാവും. ഒരു ഗ്രേറ്റ് സക്സസ് നിങ്ങളുടെ ജീവിതത്തിലുണ്ടാവും. അത് ആ വ്യക്തി നൽകുന്ന പ്രാർത്ഥനയുടെ ഗുണമാണ്. ആ വ്യക്തി ഒരിക്കൽ പോലും നിങ്ങൾക്ക് എതിരായിട്ടൊരു തീരുമാനം എടുക്കില്ല. നിങ്ങൾക്ക് വേണ്ടി എന്തും ത്യജിക്കാൻ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ് ആ വ്യക്തി. അങ്ങനെ എന്തും ത്യജിക്കുന്നൊരു വ്യക്തിയാണ്. ഒരിക്കൽ പോലും നിങ്ങളെ വിഷമിപ്പിക്കുന്ന, ദുഃഖിപ്പിക്കുന്ന ഒരു സാഹചര്യം ആ വ്യക്തി ഉണ്ടാക്കില്ല. അടുത്തതായി രണ്ടാമത്തെ പൈലായ തത്തമ്മയെ പൈലായി തിരഞ്ഞെടുത്ത ഒരു റീഡിംഗ് ആണ്. നിങ്ങളുടെ വ്യക്തി നിങ്ങൾക്ക് എതിരായാണോ എടുത്ത തീരുമാനം, അതോ നിങ്ങൾക്ക് അനുകൂലമാണോ? ഏതായാലും ആ വ്യക്തി ഒരു തീരുമാനം എടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. ആ വ്യക്തി നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നൊരു വ്യക്തിയാണ്. ആ വ്യക്തി മനസ്സ് കൊണ്ട് എപ്പോഴും നിങ്ങളെ ഇഷ്ടപ്പെടുകയും ഒക്കെ ചെയ്യുന്നു. പക്ഷേ മനസ്സിലുള്ള ഇഷ്ടങ്ങൾ തുറന്നു പറയുന്നതിന് വലിയ മടിയുള്ള ആളാണ്. കൂടുതൽ തന്ത്രങ്ങളും സൂത്രങ്ങളും ഒന്നും അറിയാത്ത ശുദ്ധഗതിയിലുള്ളൊരു വ്യക്തിയാണ്. ആട്യത്വത്തോടെ, തറവാടിത്തത്തോടെ അല്ലെങ്കിൽ ആത്മാഭിമാനത്തോടെ ജീവിക്കുക, കൃത്യമായ അഭിമാനബോധത്തോടെ നിലകൊള്ളുക. എത്ര പട്ടിണിയും ദുരിതവും ഉണ്ടെങ്കിലും മറ്റാർക്കും മുമ്പിൽ തലകുനിക്കാത്ത ഒരു വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി. ആ വ്യക്തിയുടെ തീരുമാനം ഒരിക്കലും നിങ്ങൾക്ക് അനുകൂലം അല്ലാതെ വരില്ല. പക്ഷേ ആ വ്യക്തിയെ കൊണ്ട് ചില ആൾക്കാർ, നിങ്ങളോട് ദേഷ്യമുള്ള ആൾക്കാർ, ആ വ്യക്തിക്ക് ഒന്നും ചെയ്യാൻ കഴിയാത്ത രീതിയിൽ നിങ്ങൾക്കെതിരായിട്ട് തീരുമാനങ്ങൾ എടുത്തേക്കാം. ചില നിർണായക ഘട്ടങ്ങളിൽ അത് നോക്കി നിൽക്കേണ്ട ഒരു ഗതികേട് ആ വ്യക്തിക്ക് വരാറുണ്ട്. നിങ്ങളോട് 100% സ്നേഹമുള്ളപ്പോഴും നിങ്ങളെക്കൊണ്ട് ഒരു ഉപദ്രവത്തിന് അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഉപദ്രവം ഉണ്ടാകുന്നൊരു കാര്യം ആ വ്യക്തിക്ക് മനസ്സില്ലാ മനസ്സോടെ ചിലപ്പോൾ നോക്കി നിൽക്കേണ്ടി വരാറുണ്ട്. പലപ്പോഴും പല തരത്തിലുള്ള കമ്മിറ്റ്മെൻറ്റുകളുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് അനുകൂലമായൊരു തീരുമാനം എടുക്കാൻ കഴിയാതെ ആ വ്യക്തിക്ക് വന്നേക്കാം. അങ്ങനെ ഒരു ഭയം ആ വ്യക്തിക്ക് എപ്പോഴും ഉണ്ട്. പലതിനെയും എതിർക്കാൻ ആ വ്യക്തിക്ക് പലതരം കമ്മിറ്റ്മെൻറ്റുകളുള്ളതുകൊണ്ട് കഴിയാറില്ല. അതുകൊണ്ട് നിങ്ങൾക്കുണ്ടാവുന്ന നഷ്ടം അത് ഹൃദയം പൊട്ടിക്കൊണ്ടും നോക്കി നിൽക്കേണ്ട ഒരവസ്ഥ പലപ്പോഴും നിങ്ങളുടെ വ്യക്തിക്ക് ഉണ്ടായേക്കാം.
പക്ഷേ ആ വ്യക്തിയുടെ മനസ്സും ആ വ്യക്തിയുടെ തീരുമാനം എപ്പോഴും നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. നിങ്ങൾക്കൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകരുതെന്നാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായേക്കാം. പക്ഷെ അത് അധികകാലം ആ വ്യക്തി നോക്കി നിൽക്കില്ല. ഒരു പരിധി വിട്ടാൽ കൃത്യമായ നിലപാട് ആ വ്യക്തി സ്വീകരിക്കുക തന്നെ ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷമുണ്ടാകുമ്പോൾ മാത്രമാണ് ആ വ്യക്തിയുടെ ഉള്ളിൽ ആഘോഷങ്ങൾ ഉണ്ടാകുന്നത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ദുഃഖം ഉണ്ടായാൽ അത് സഹിക്കാൻ കഴിയാതെ മുന്നോട്ട് പോകുന്നൊരു വ്യക്തിയാണ്. അത്രത്തോളം നിങ്ങളെ സ്നേഹിക്കുന്നു. തൻ്റെ ജീവിതത്തേക്കാൾ ഉപരി അല്ലെങ്കിൽ തനിക്ക് വിജയിക്കുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആ വ്യക്തിയുടെ വ്യക്തിയായി നിങ്ങൾ വിജയിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങൾ അടുത്ത് വരുമ്പോൾ മാത്രം ഒരു ലൈഫ് എനർജി ഉണ്ടാവും. നിങ്ങൾ അടുത്തില്ലെങ്കിൽ അത് പതിഞ്ഞ് കിടക്കുന്നൊരവസ്ഥയുണ്ടാവും. അല്ലെങ്കിൽ കൃത്യമായൊരു സന്തോഷം ഇല്ലാതെ വരുന്ന അവസ്ഥയുണ്ടാകും. നിങ്ങൾ എപ്പോഴും കൂടെ ഉണ്ടാകുക, നിങ്ങളുടെ സന്തോഷം ഉണ്ടാകുക, നിങ്ങളുടെ ജീവിതത്തിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കുക, അതൊക്കെയാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. അല്ലാതെ ഒരു തരത്തിലുള്ള പ്രതിസന്ധിയോ പ്രശ്നങ്ങളോ ആ വ്യക്തി ഉണ്ടാക്കുന്നില്ല. നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ജീവിതം ആ വ്യക്തി എടുക്കുന്ന നിങ്ങൾ പ്രതീക്ഷിക്കുന്ന തീരുമാനത്തോടെ കൂടുതൽ ഭദ്രമാകുകയും നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമാകുകയും ചെയ്യുന്നു. പല നിർണായക ഘട്ടത്തിലും നിങ്ങൾക്കെതിരായിട്ടോ അല്ലെങ്കിൽ നിങ്ങളെ വിഷമിപ്പിക്കുന്ന തീരുമാനം എടുക്കേണ്ടി വരുന്നതിൽ ഒരുപാട് മനോവിഷമങ്ങൾ ഉണ്ടാകുന്ന ഒരു വ്യക്തിയാണ്. പലപ്പോഴും നിങ്ങളുടെ മനസ്സിന് മുറിവേൽപ്പിക്കാതെ ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട്, നിങ്ങൾക്ക് നല്ലത് വരുത്തണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വളരെ പോസിറ്റീവായിട്ട് തീരുമാനം എടുക്കാൻ ശ്രമിക്കുന്നൊരു വ്യക്തിയാണ്. അങ്ങനെ ഒരു തീരുമാനത്തിന് വേണ്ടി ജീവിതകാലം മുഴുവനും കാത്തിരിക്കുന്നൊരു വ്യക്തിയാണ്. അങ്ങനെ ഒരിക്കൽ പോലും നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. നിങ്ങളുടെ വിജയവും നിങ്ങളുടെ സന്തോഷം നിറഞ്ഞ ചിരിയും നിങ്ങളുടെ സ്വാതന്ത്ര്യവും നിങ്ങളുടെ വിജയത്തിൽ അഭിമാനം കൊള്ളുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഓരോ നിമിഷവും നിങ്ങൾ വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. ആ വ്യക്തിയുടെ തീരുമാനങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ പലപ്പോഴും ആ വ്യക്തിയുടെ തീരുമാനങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് ചില ആളുകൾ നിങ്ങൾക്കെതിരെ ചില കാര്യങ്ങൾ ചെയ്തേക്കാം. അങ്ങനെ ഒരു കാര്യം അനുവദിച്ചാൽ പോലും അത് പിന്നീട് റീകൺസിഡർ ചെയ്ത് നിങ്ങൾക്ക് അനുകൂലമാക്കും. ആ വ്യക്തിക്ക് മിണ്ടാൻ സ്വാതന്ത്ര്യമോ അധികാരം കിട്ടുന്ന കാലത്ത് നിങ്ങൾക്ക് അനുകൂലമായത് മാറ്റുകയും ചെയ്യും. അത്രത്തോളം നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തിയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനം. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവർ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.